ഇനി പറയൂ, എന്താണ് ആയുഷ് കൃഷ്ണയ്ക്ക് എന്നിൽ നിന്നും അറിയേണ്ടത്? ആദ്യമായി കാണുന്ന ഒരാളോട് ആരും പ്രണയം തുറന്നു പറയാറില്ല. അങ്ങനെയാണെങ്കിൽ സാറിന് പൂജയെ മുൻപ് പരിചയമുണ്ട്. അതുകൊണ്ട് പൂജയെ എങ്ങനെ അറിയാം എന്നൊന്ന് പറയണം. ആയുഷിൻ്റെ മിഴികൾ ഗൗതമിൻ്റെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുകയാണ്. ഞാൻ ആദ്യമായി കാണുന്ന നിമിഷത്തിലാണ് പൂജയോട് പ്രണയം പറഞ്ഞതെന്ന് പൂജ നിങ്ങളോട് പറഞ്ഞുവോ? ഗൗതം ഒരു മറുചോദ്യമെറിഞ്ഞു. ഇന്നലെ കോളേജിൽ നിന്നും വരാൻ വൈകിയതിൻ്റെ കാരണം ചോദിച്ചപ്പോഴാണ് അവൾ ഇക്കാര്യം എന്നോട് പറയുന്നത്. സാറിനെ എങ്ങനെ അറിയും എന്ന ചോദ്യത്തിന് അവൾ എന്നോട് മറുപടി പറഞ്ഞില്ല. എനിക്കതിനുള്ള മറുപടിയാണ് സാറിൽ നിന്നും കേൾക്കേണ്ടത്. എൻ്റെ അമ്മാവൻ CI മഹേഷിനെ കാണാൻ അവൾ ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ ആദ്യമായി പൂജയെ കാണുന്നത്. ആയുഷിൻ്റെ നെറ്റി ചുളിഞ്ഞു. CI Mahesh സാറിനെ കാണാൻ അവൾ നിങ്ങളുടെ വീട്ടിൽ വന്നുവെന്നോ? എന്തിന്? ഗൗതം അവളെ താൻ കണ്ടുമുട്ടാൻ ഇടയായ സാഹചര്യം എങ്ങനെയെന്ന് ആയുഷിനോട് തുറന്നു പറഞ്ഞു. ഞാൻ അവളിൽ കണ്ട മഹത്വം എന്താണെന്ന് വെച്ചാൽ, താൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ മറ്റൊരാളുടെ സ്വന്തമാണെന്ന് അറിയുന്ന നിമിഷം തളർന്നു പോകാതെ, തകർന്നു പോകാതെ ആ പെൺകുട്ടിക്ക് അവളുടെ അമ്മയെ നേടിക്കൊടുക്കാൻ വേണ്ടി ആ അമ്മയോട് സത്യം തുറന്നു പറയാതെ, എന്നാൽ അങ്ങനെ ഒരു സാധ്യതയുണ്ടെന്ന് അവരെ വിശ്വസിപ്പിച്ച് അവരുടെ കൂടെ നിന്ന് അതിലേക്ക് ആഴ്ന്നിറങ്ങിയ ഒരു പെൺകുട്ടി. ആ അമ്മ സ്വന്തം സഹോദരനാൽ ചതിക്കപ്പെടുകയാണെന്ന് തെളിയിക്കാൻ അയാൾ മറ്റുള്ളവരോട് പറയുന്ന ഫോൺ സന്ദേശം റെക്കോർഡ് ചെയ്ത് പോലീസിന് കൈമാറിയ പെൺകുട്ടി. അവളെൻ്റെ അങ്കിളിനോട് ഒന്നേ പറഞ്ഞുള്ളൂ, എൻ്റെ ചിറ്റ പാവമാണ്, ഒത്തിരി വേദന അനുഭവിച്ച അവർക്ക് അവരുടെ മകളെ നേടിക്കൊടുക്കണം, അവരെ ഒന്നിച്ചു ചേർക്കണം. മിസ്റ്റർ ആയുഷ് കൃഷ്ണ, നന്മ മാത്രം ഉള്ളിലുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ പെരുമാറാൻ കഴിയൂ. എനിക്ക് വേണ്ടതും അവളിലെ ആ നന്മയാണ്. എന്നാൽ അവൾക്കെന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെന്നാണ് അവൾ പറഞ്ഞത്. അതൊരിക്കലും എന്നോടുള്ള വെറുപ്പ് കൊണ്ടല്ല എന്നെനിക്കറിയാം. മറിച്ച് ഒരിക്കൽ പ്രണയം കൊണ്ട് തൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തിയവനെ പെട്ടെന്നൊരു ദിവസം ആട്ടിയിറക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. കാലം മായ്ക്കാത്ത മുറിവുകൾ ഇല്ലല്ലോ ആയുഷ്. അതുകൊണ്ട് തന്നെ എത്ര കാലം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കും, നിങ്ങളെ കുടിയിറക്കിയ ഹൃദയത്തിലേക്ക് എന്നെ കയറ്റിയിരുത്തുന്ന ആ നല്ല നാളിനു വേണ്ടി. ആയുഷിന് ഒരുപാട് സങ്കടം തോന്നി. തന്നെ ഒരുപാട് സ്നേഹിച്ച പെൺകുട്ടി, പക്ഷേ താൻ അവളെ അങ്ങനെ കണ്ടിട്ടുണ്ടോ? എന്നും ഒരു അനിയത്തിയുടെ മുഖമായിരുന്നു അവൾക്ക് തൻ്റെ ഉള്ളിൽ. തൻ്റെ സുഖവും സന്തോഷവും മാത്രം തേടിപ്പോകുമ്പോൾ തനിക്ക് വേണ്ടി ഉരുകുന്ന ഒരു മനസ്സവിടെ ഉണ്ടായിരുന്നു എന്ന് താൻ അറിയാതെ പോയി. അവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ച് നേർവഴിക്ക് കൊണ്ടുവരണമായിരുന്നു താൻ. താൻ അവൾക്കെന്നും സഹോദരൻ മാത്രമാണെന്ന് അവളെ അറിയിച്ചു കൊടുക്കണമായിരുന്നു. ഗൗതം ചന്ദിനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ആയുഷിൻ്റെ മനസ്സിൽ ഒരു ഉറച്ച തീരുമാനമുണ്ടായിരുന്നു. ഒരു സഹോദരൻ്റെ അവകാശത്തോടെ പൂജയുടെ കൈ ഗൗതം ചന്ദിൻ്റെ കൈകളിൽ ഏൽപ്പിക്കണമെന്ന്.
ഫയലിൽ മുഖം താഴ്ത്തിയിരിക്കുമ്പോഴാണ് ഡോർ തുറക്കുന്ന ശബ്ദം അളക കേൾക്കുന്നത്. അവൾ മുഖമുയർത്തി ഡോറിന് നേർക്ക് നോക്കി. വാതിൽക്കൽ നിന്നുകൊണ്ട് തന്നെ നോക്കുന്ന ആയുഷ്. പെട്ടെന്ന് അവളുടെ മുഖം ചുവന്നു തുടുത്തു. അവനെ നേരിടാനാകാതെ അവളുടെ മിഴികൾ പരിഭ്രാന്തയായി. അന്നത്തെ ദിവസത്തിന് ശേഷം അവർ നേർക്ക് നേർ കണ്ടിട്ടില്ല. അതുകൊണ്ടാകാം അവളിൽ ആകെ നാണം പൂത്തുലഞ്ഞത്. ഒരു കള്ളച്ചിരിയോടെ ആയുഷ് അവൾക്ക് നേർക്കടുത്തു. മേശയുടെ അരികിൽ ഇരു കൈകളും അമർത്തിക്കൊണ്ട് മുമ്പോട്ടൽപ്പം ചാഞ്ഞു ആയുഷ്. ഇന്നെന്താ എൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് ഇത്ര നാണം? കവളിൽ നിന്നും രക്തം തൊട്ടെടുക്കാമല്ലോ. അവൾ മുഖമുയർത്താനാകാതെ അങ്ങനെ തന്നെ നിന്നു. ഇന്ന് നേരത്തെ വീട്ടിലേക്ക് പൊയ്ക്കോ. അങ്കിളിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് വേഗം കാറുമായി വരാൻ. 2 ദിവസത്തേക്കുള്ള ഡ്രസ്സ് പാക്ക് ചെയ്ത് വച്ചേക്ക്. നാളെ രാവിലെ എറണാകുളത്തൊരു മീറ്റിംഗ് ഉണ്ട്. ഇന്ന് രാത്രിയിൽ പുറപ്പെടണം. വൈകിട്ട് ഞാൻ കാറുമായി വരാം. അതും പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ പുറത്തേക്ക് പോയി. ആകെക്കൂടെ വല്ലാത്തൊരവസ്ഥയിലായി പോയി അവൾ. 2 ദിവസം എറണാകുളത്ത് താമസിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞ ദിവസത്തിൻ്റെ തുടർച്ച ഇനിയും അരങ്ങേറുമോ? ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാലോ? അങ്ങനെ പറഞ്ഞാൽ അച്ചുവേട്ടൻ എന്ത് വിചാരിക്കും? അങ്ങനെ ഓരോന്നും ചിന്തിച്ചിരിക്കുന്ന നേരത്താണ് അവളുടെ ഫോണിലേക്ക് ജോണിൻ്റെ കോൾ വരുന്നത്. പപ്പ ഇത്ര വേഗം വന്നോ? അവൾ വേഗം എഴുന്നേറ്റ് ബാഗുമായി പുറത്തേക്കിറങ്ങി. കോറിഡോറിലേക്ക് കടക്കാനായി നിൽക്കുമ്പോഴാണ് എതിരെ വരുന്ന വേണുവിനെ അവൾ കാണുന്നത്. വേണുവേട്ടനെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ. എന്നോടിപ്പോൾ പഴയ സ്നേഹമൊന്നുമില്ല അല്ലേ? വേണു രണ്ട് കൈയും എളിയിൽ കുത്തിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. വേണുവേട്ടൻ്റെ അല്ലിക്ക് അങ്ങനെ തോന്നിയോ? എനിക്ക് പിറക്കാതെ പോയ എൻ്റെ മകളാണ് നീ. നിന്നെ അല്ലാതെ വേറെ ആരെയാണ് വേണുവേട്ടൻ സ്നേഹിക്കുക? അല്ല, ഇന്നെന്താ നേരത്തെ? അളക ആയുഷ് പറഞ്ഞ കാര്യങ്ങൾ വേണുവിനോട് പറഞ്ഞു. അത് ശരി, രണ്ടുപേരും കൂടെ ചുറ്റിയടിക്കാൻ പോവുക? അതിന് മറുപടിയായി അവൾ ഒന്ന് ചിരിച്ചു. മുമ്പൊക്കെ എവിടെ പോവുകയാണെങ്കിലും കൂട്ടിന് എൻ്റെ അച്ചുവിന് ഞാൻ വേണമായിരുന്നു. എന്ത് ചെയ്യാം, മറ്റുള്ളവർ സ്ഥാനമാനങ്ങളൊക്കെ കയ്യേറിയില്ലേ? വേണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ വേണുവേട്ടനും വാ, നമുക്കൊരുമിച്ച് പോകാം. എങ്ങോട്ട്? എറണാകുളത്തെ മീറ്റിങ്ങിന്. എൻ്റെ അല്ലി, നിനക്കിതുവരെ നേരം വെളുത്തില്ലേ? പോയേ പോയേ, സമയം കളയണ്ട. വേണു ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അളകയും തിരിഞ്ഞു നിന്ന് വേണുവിനെ നോക്കി ചിരിച്ചു. പിന്നെ വേഗം ഗേറ്റിലേക്ക് നടന്നു. ആയുഷ് വേണുവിനെയും കൂട്ടി തറവാട്ടിലെത്തുമ്പോൾ 6 മണി കഴിഞ്ഞിരുന്നു. അച്ഛൻ്റെ റൂമിലേക്കൊന്ന് എത്തി നോക്കിയതിന് ശേഷം തൻ്റെ എറണാകുളം യാത്രയെക്കുറിച്ച് അവൻ അമ്മയോട് പറഞ്ഞു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേണുവിനോട് പറയാൻ ഏൽപ്പിച്ചുകൊണ്ട് അവൻ മുത്തശ്ശിയുടെ റൂമിലേക്ക് നടന്നു. ഇപ്പോൾ മുത്തശ്ശിയെ പരിചരിക്കാൻ ഒരു ഹോം നഴ്സിനെ വച്ചിട്ടുണ്ട്. അവർ രാവും പകലും മുത്തശ്ശിയോടൊപ്പം ഉണ്ടാകും. ചിലപ്പോൾ അവരുടെ സഹായത്തിന് ആമിയും എത്താറുണ്ട്. ആയുഷിനെ കണ്ടതും ആ വൃദ്ധ നയനങ്ങളിൽ കണ്ണുനീർ ഉറവ പൊടിഞ്ഞു. മുത്തശ്ശി. അവൻ അവരുടെ അരികിലായിരുന്നു. കുറച്ചു ദിവസങ്ങളായി അവന് മുത്തശ്ശിയുടെ അരികിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ കാരണമാണ് ഈ കണ്ണീറെന്ന് അവന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവൻ അവരുടെ ശുഷ്കിച്ച കൈകളിൽ പിടിച്ച് പതിയെ തലോടി. ഞാൻ കുറച്ച് തിരക്കിലായി പോയി, അതുകൊണ്ടാ വരാതിരുന്നത്.
നിന്റെ അച്ഛൻ ഈ വാതിൽ കടന്നു വന്നിട്ട് എത്ര ദിവസമായെന്നറിയോ? നീയും ഇപ്പോൾ നിന്റെ അച്ഛനെ പോലെയായി. ആർക്കും വേണ്ടാത്ത ഈ ജന്മം ദൈവത്തിനും വേണ്ടാതായി പോയല്ലോ. നിറഞ്ഞൊഴുകുന്ന മുത്തശ്ശിയുടെ കണ്ണുകൾ അവൻ പതിയെ തുടച്ചു കൊടുത്തു. എൻ്റെ മുത്തശ്ശിയെ ആർക്ക് വേണ്ടെങ്കിലും എനിക്ക് വേണം. ചില തിരക്കുകൾ കാരണമാണ് എനിക്കിങ്ങോട്ട് വരാൻ കഴിയാതെ പോയത്. പിന്നെ അച്ഛൻ ഇവിടെയില്ല, അതുകൊണ്ടാണ് മുത്തശ്ശിയുടെ അടുത്തേക്ക് വരാത്തത്. ഇവിടെ ഇല്ലാത്ത ഒരാൾക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല. ശരി തന്നെ, പോകുന്നതിന് മുൻപ് അവൻ എൻ്റെ അടുത്തേക്ക് വരാമായിരുന്നല്ലോ, അതെന്തേ ചെയ്തില്ല? ആ ചോദ്യം ന്യായമാണെന്ന് ആയുഷിനും അറിയാം. എന്നാൽ മുത്തശ്ശി അന്വേഷിക്കുന്ന ആൾ അടുത്ത മുറിയിൽ ജീവച്ഛവം പോലെ കിടക്കുന്നുണ്ടെന്ന് അവരറിയുന്നില്ലല്ലോ. എന്തായാലും അച്ഛൻ വരാൻ 2 മാസം കഴിയും. വന്നാലുടനെ മുത്തശ്ശിയുടെ പരാതി ഞാൻ തീർക്കുന്നുണ്ട്. കുറച്ചു നേരം മുത്തശ്ശിയുടെ കൂടെ ഇരുന്ന് അവരുടെ മനസ്സ് ശരിയാക്കിയതിന് ശേഷമാണ് ആയുഷ് യാത്ര പറഞ്ഞിറങ്ങിയത്. യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ കമ്പനിയുടെ ആവശ്യത്തിന് വേണ്ടി എറണാകുളം വരെ പോവുകയാണ്, 2 ദിവസം കഴിഞ്ഞേ വരൂ എന്ന് മുത്തശ്ശിയോട് പ്രത്യേകം പറയാനും അവൻ മറന്നില്ല. പിന്നീട് അവൻ പോയത് ആമിയുടെ റൂമിലേക്കാണ്. വലിയ നിയമപുസ്തകങ്ങളുടെ ഇടയിലായിരുന്നു ആമി അന്നേരം. ആയുഷിനെ കണ്ടതും അവൾ പുസ്തകം മടക്കി വെച്ചുകൊണ്ട് എഴുന്നേറ്റു. അച്ഛനിപ്പോ എങ്ങനെയുണ്ടച്ചു? ആയുഷ് ആമിയുടെ നേർക്ക് നോക്കി വിളറിയ ഒരു ചിരി ചിരിച്ചു. അച്ഛൻ ഇനി ആ കിടപ്പിൽ നിന്നും ഒരു മോചനമില്ലല്ലോ ചിറ്റേ. കിടക്കുന്നത്ര കിടക്കട്ടെ, ചെയ്ത പാപങ്ങളൊക്കെ തീരണ്ടേ. ആമി അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാനിന്ന് എറണാകുളം പോവുകയാണ്, നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്. മോള് വരുന്നുണ്ടോ കൂടെ? അവൾ എന്നെക്കുറിച്ച് എന്തെങ്കിലും നിന്നോട് ചോദിക്കാറുണ്ടോ? നിസ്സംഗതയാർന്ന ഒരു പുഞ്ചിരിയായിരുന്നു അതിനുള്ള അവൻ്റെ മറുപടി. ഇല്ലല്ലേ, വെറുത്തിട്ടുണ്ടാവും. സാരമില്ല. കയ്യെത്തും ദൂരെ മകളുണ്ടായിട്ടും എത്തിച്ചു പിടിക്കാൻ കഴിയാതെ പോയ ഭാഗ്യഹീനയായ അമ്മ. ഒരർത്ഥത്തിൽ ഞാനും ഇതൊക്കെ അർഹിക്കുന്നുണ്ട്. തെറ്റുകൾക്ക് ഒരു നാൾ ശിക്ഷ കിട്ടണമല്ലോ. എനിക്കുള്ള ശിക്ഷയായി ഞാനിതിനെ കണ്ടോളാം. ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന വേദനയുടെ ആഴം എത്രയെന്ന് ആയുഷിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ശിക്ഷ ലഭിക്കാൻ മാത്രം ചിറ്റ ചെയ്ത തെറ്റുകൾ എന്താണ്? ആമി മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ദൈവത്തിന് മുൻപാകെ ഞാനും ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിരിക്കാം, അറിയില്ല. സംസാരിച്ച് നേരം കളയണ്ട, അച്ചു ചെല്ല്. 7:30 കഴിഞ്ഞിരുന്നു ആയുഷ് ജോൺ സാമുവലിൻ്റെ വീട്ടിലെത്തുമ്പോൾ. പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ് അളക നേരം. ഇറങ്ങാൻ നേരമില്ലെന്ന് ആയുഷ് പറഞ്ഞപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് അളക കാറിലേക്ക് കയറിയിരുന്നു. കാർ ഓടിക്കൊണ്ടിരുന്നപ്പോൾ അളകയുടെ മനസ്സ് പിന്നിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. അമ്മയോടൊപ്പമുള്ള കഴിഞ്ഞ എറണാകുളം യാത്രയായിരുന്നു അവളുടെ മനസ്സ് മുഴുവൻ. ഒത്തിരി സന്തോഷിച്ചില്ലേ അന്ന് തൻ്റെ മനസ്സ്? നഷ്ടപ്പെട്ടെന്ന് കരുതിയ അമ്മയുടെ സ്നേഹം താൻ അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു ആ 2 ദിവസം. ഇനിയൊരിക്കലും തന്നിലേക്ക് തിരിച്ചു വരാനിടയില്ലാത്ത 2 ദിവസങ്ങൾ. അവളുടെ മിഴിക്കോണുകളിൽ നീർമണികൾ തിളങ്ങി. ആ നിമിഷമാണ് ആയുഷിൻ്റെ ഇടതുകരം അവളെ തന്നിലേക്ക് അടുപ്പിച്ചത്.
കണ്ണുകൾ നിറയാൻ മാത്രം എന്താണ് ഈ മനസ്സിനുള്ളിൽ? ഇപ്പോൾ ഒന്നിനെക്കുറിച്ചും നീ ചിന്തിക്കേണ്ടതില്ല. ഇന്നെന്തൊക്കെ വേദനകൾ ഉണ്ടായാലും അതെല്ലാം നാളത്തെ സന്തോഷത്തിന് വേണ്ടിയാണെന്ന് മാത്രം ചിന്തിക്കുക. അവളൊന്നും പറയാതെ അവൻ്റെ തോളിലേക്ക് തല ചായ്ച്ചിരുന്നു. നന്ദ, ഞാൻ നിനക്കൊരു പാട്ട് പാടിത്തരട്ടെ? അവൾ മിഴികൾ ഉയർത്തി അവൻ്റെ മിഴികളിലേക്ക് നോക്കി. അച്ചുവേട്ടൻ പാടുമോ? എന്നിട്ടിതുവരെ ഒരു മൂളിപ്പാട്ട് പോലും പാടുന്നത് കേട്ടിട്ടില്ലല്ലോ. അവനൊന്നുറക്കെ ചിരിച്ചു. നമ്മൾ കണ്ടുമുട്ടിയതിന് ശേഷം പാട്ട് പാടാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നല്ലോ. ഇനിയിപ്പോൾ അത് പറഞ്ഞ് തർക്കിക്കേണ്ട, പാട്ട് പാടുത്താ. അവൻ സ്വരം ഒന്ന് ശരിയാക്കി. അതിനുശേഷം മെല്ലെ ഒന്ന് മൂളി. പിന്നെ പാടാൻ തുടങ്ങി. പാട്ട് പാടി കഴിഞ്ഞിട്ടും അവൻ തല ഉയർത്തിയതേയില്ല. അവൻ്റെ സ്വരമാധുരിയിൽ ലയിച്ച് അവൾ അങ്ങനെ കിടന്നു. നന്ദാ, പാട്ട് ഇഷ്ടമായോ നിനക്ക്? എന്ന് മാത്രമേ ഉള്ളൂ. അച്ചുവേട്ടന് ഇത്ര നല്ല സ്വരമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നന്ദ, നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ? എൻ്റെ പ്രാണനാണ് നീ. നീയില്ലാത്തൊരു ലോകം ഇനി എനിക്ക് ചിന്തിക്കാൻ കഴിയില്ല. മരണം കൊണ്ടല്ലാതെ നമ്മൾ ഒരിക്കലും വേർപിരിയരുത് നന്ദ. അവനെ വലയം ചെയ്തിരുന്ന അവളുടെ കൈകൾക്ക് മുറുക്കം കൂടി. ഈ ജന്മം നമ്മളെ അകറ്റാൻ ഒരു ശക്തിയും കഴിയില്ല ചേട്ടാ. മരിച്ചാൽ പോലും പുതിയൊരു ജന്മത്തിലും നമ്മൾ ഒരുമിക്കും. ആ യാത്ര രണ്ടുപേർക്കും സുഖമുള്ള ഒരു അനുഭൂതിയായിരുന്നു. ഒത്തിരി സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിലൂടെ യാത്ര ചെയ്ത് റൂം ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. ഹോട്ടലിൽ എത്താൻ വൈകുമെന്നറിയാവുന്നതുകൊണ്ട് വരുന്ന വഴിയെ തന്നെ അവർ പുറത്തുനിന്നും ഫുഡ് കഴിച്ചിരുന്നു. റൂമിലെത്തി രണ്ടുപേരും ഫ്രഷായി വന്നതും പിറ്റേന്ന് കാലത്തുള്ള മീറ്റിങ്ങിന് വേണ്ടി സ്റ്റഡി ചെയ്യാനിരുന്നു. 12 മണിയായതും ലാപ്പും ഫയലും എല്ലാം എടുത്തു വെച്ച് അവർ കിടക്കാനുള്ള തയ്യാറെടുപ്പിലായി. പിന്നെ അവരുടേതായ ലോകം. പരസ്പരം സ്നേഹിച്ചും സ്നേഹം പങ്കുവച്ചും അവരിലെ സ്ത്രീയും പുരുഷനും പൂർണ്ണതയിലേക്ക് കുതിച്ചുയർന്ന നിമിഷങ്ങൾ. പിറ്റേന്ന് ഉച്ചയ്ക്ക് ശേഷമുള്ള പൂജയുടെ കോളേജ് മീറ്റിംഗ് ഹാളിൽ കൂട്ടുകാരികൾക്കൊപ്പം ഇരിക്കുകയാണവൾ. മയക്കുമരുന്നിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ ഒരു പോലീസ് ഓഫീസർ എത്തുന്നുണ്ടെന്ന് പറഞ്ഞാണ് അവരെയെല്ലാം മീറ്റിംഗ് ഹാളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വേദിയിലേക്ക് കയറി വരുന്ന പോലീസ് ഓഫീസറെ കണ്ട് ശരിക്കും പൂജ ഒന്ന് അമ്പരന്നു. അത് സർക്കിൾ ഇൻസ്പെക്ടർ ഗൗതം ചന്ദായിരുന്നു. ക്ലാസ് എടുക്കുമ്പോഴുള്ള ഗാംഭീര്യവും ഇടയ്ക്കിടയ്ക്കുള്ള നർമ്മവും അവൾ ശരിക്കും ആസ്വദിച്ചു. അവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക പെൺകുട്ടികളും അവനെ ആരാധനയോടെ നോക്കുന്നത് അവൾ കണ്ടു. അവളുടെ ചുണ്ടിൽ അവൾ അറിയാതെ തന്നെ ഒരു പുഞ്ചിരി വിടർന്നു. മീറ്റിംഗ് കഴിഞ്ഞതും അന്നത്തെ ദിവസം പിന്നെ ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവളും കൂട്ടുകാരികളോടൊപ്പം കോളേജിന് പുറത്തേക്ക് നടന്നു. കോളേജിൻ്റെ ഗേറ്റ് കടന്നതും ഗൗതമിൻ്റെ കാർ അവളുടെ തൊട്ടരികിലെത്തി. കയറിക്കോ, തറവാട്ടിൻ്റെ മുന്നിൽ ഇറക്കിത്തരാം. അവളവനെ ദേഷ്യത്തോടെ ഒന്ന് നോക്കി. വേണ്ട, ഞാൻ ബസ്സിന് പോയിക്കൊള്ളാം.
ഗൗതം ചിരിച്ചു. ഒരു പ്രപ്പോസൽ വച്ചെന്ന് കരുതി താനെന്തിനാ ദേഷ്യപ്പെടുന്നത്? തനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിട്ടു. കാറിൽ കയറിയെന്ന് കരുതി ഞാൻ തന്നെ പിടിച്ച് വിഴുങ്ങുകയൊന്നുമില്ല. കയറുന്നെങ്കിൽ കയറ്. അതും പറഞ്ഞ് ഗൗതം കോ ഡ്രൈവർ സീറ്റ് തുറന്നു കൊടുത്തു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ അവൾ അതിൽ കയറിയിരുന്നു. കാർ ഓടിത്തുടങ്ങവേ അവൻ കാറിനുള്ളിലെ സ്റ്റീരിയോ ഓൺ ചെയ്തു. അഷ്ടമി രോഹിണി രാത്രിയിൽ അമ്പലമുറ്റത്ത് നിൽക്കുമ്പോൾ ആലവിളക്കിൻ്റെ നീലവെളിച്ചത്തിൽ അന്ന് ഞാൻ ആദ്യമായി കണ്ടു ആ മുഖം, അന്ന് ഞാൻ ആദ്യമായി കണ്ടു എന്നർത്ഥം വരുന്ന ആ വരികൾ കേട്ടതും പൂജയിൽ കഠിനമായ ദേഷ്യം നിറഞ്ഞു. അവൾ അതേ ദേഷ്യഭാവത്തോടെ തന്നെ അവനെ നോക്കി. പഴയ പാട്ടാണ്, ഇഷ്ടായില്ലേ? അല്ലെങ്കിൽ വേറെ വയ്ക്കാം. അവൻ അടുത്ത പാട്ട് വെച്ചു. ഒരു ചെമ്പനീർ പൂവിറുത്തു എന്ന് തുടങ്ങുന്ന പാട്ടായിരുന്നു അത്. അതെ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? ദേഷ്യത്തോടെ പറയുന്നവളെ കണ്ട് ഗൗതം പിന്നെയും ചിരിച്ചു. അല്ലെങ്കിലും ഇന്നത്തെ പിള്ളേർക്കൊന്നും പാട്ടിനോട് വലിയ കമ്പമില്ലെന്നേ. ഇത്രയും നല്ല പാട്ട് വച്ച എന്നെ പറഞ്ഞാൽ മതി. അതും പറഞ്ഞവൻ സ്റ്റീരിയോ ഓഫ് ചെയ്തു. പാട്ട് ആസ്വദിക്കാനുള്ള കഴിവൊക്കെ എനിക്കുമുണ്ട്. ഇതൊരുമാതിരി. അവൾ ബാക്കി പറഞ്ഞില്ല. ആഹാ, പാട്ട് ഇഷ്ടമാണെന്നോ? എന്നാ പിന്നെ പൂജയ്ക്ക് ഇഷ്ടമുള്ള പാട്ട് തന്നെ വയ്ക്കാം. അതേത് പാട്ട് എന്ന അർത്ഥത്തിൽ അവൾ അവനെ നോക്കി. ഒരു പൂ തന്നാൽ നീ എൻ്റെ കൂടെ പോരുമോ, ഞാൻ കൂട്ടിവെച്ച കൂട്ടിൽ നീ കുയിലായി പാടുമോ എന്ന് തുടങ്ങുന്ന പാട്ടാണ് അവൻ വച്ചത്. അതോടെ പൂജ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു. കയ്യിലെ ബാഗെടുത്ത് അവൻ്റെ നേർക്ക് ഒറ്റ ഏറായിരുന്നു. ദേഹത്ത് കൊള്ളുന്നതിന് മുൻപേ അവൻ അത് പിടിച്ചെടുത്ത് മടിയിൽ വെച്ചു. അവൻ്റെ ചുണ്ടിൽ അന്നേരം ഒരു പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. പാട്ടിൻ്റെ അടുത്ത വരി പാടുന്നതിന് മുൻപേ അവൻ സ്റ്റീരിയോ ഓഫ് ചെയ്തു. ദേഷ്യം പിടിച്ച മുഖത്തോടെ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൻ കാണാതെ ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിലും അന്നേരം വിടർന്നു നിന്നിരുന്നു.